രേവതിയും വർഷയും സംസാരിച്ചു നിൽക്കുമ്പോ അവിടേക്ക് ശ്രുതി വരുവാണ്. അങ്കിൾ ചോദിക്കാതെ തന്നെ നീ മാസം 10,000 വീട്ടു ചെലവിന് കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, അത് അങ്കിളിന്റെ മുന്നില് നല്ല പേര് കിട്ടാൻ വേണ്ടി പറഞ്ഞതല്ല രേവതി എന്ന് ശ്രുതി ചോദിക്കുവാണ്. അത് കേട്ട് ദേഷ്യം വന്ന രേവതി, പുതിയതായി ഞാൻ അച്ഛൻ്റെ അടുത്ത് നല്ല പേര് എടുക്കേണ്ട ആവശ്യമില്ല ശ്രുതി, എനിക്ക് നേരത്തെ തന്നെ നല്ല പേരുണ്ട്. മാസാമാസം അമ്മയ്ക്ക് നീ പോക്കറ്റ് മണിയായിട്ട് ഒരു തുക കൊടുക്കുന്നുണ്ടല്ലോ, അത് നീ എന്താ അമ്മയുടെ അടുത്ത് നിന്നും നല്ല പേര് വാങ്ങാൻ വേണ്ടിയാണോ ചെയ്യുന്നത് എന്ന് രേവതി തിരിച്ചു ചോദിക്കുവാണ്. അങ്ങനെയൊന്നുമില്ല രേവതി, എന്റെ അമ്മയ്ക്ക് ഞാൻ കൊടുക്കുന്നത് പോലെയാണ് ആന്റിക്കും കൊടുക്കുന്നത് എന്ന് ശ്രുതി പറയുമ്പോ, എന്നാലേ ഞാൻ എന്റെ വീട്ടിലേക്ക് അങ്ങനെ തന്നെയാ കൊടുക്കുന്നെ, ഇതിലെന്താ നല്ല പേര് വാങ്ങാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. ഒരു ജോയിന്റ് ഫാമിലി ആയിരിക്കുമ്പോ വീട്ടിലെല്ലാരും ഷെയർ ചെയ്യുന്നത് തെറ്റല്ലല്ലോ ഏട്ടത്തി എന്ന് വർഷ പറയുമ്പോ, ഞാനതിന് അങ്ങനെ പറഞ്ഞതല്ല വർഷേ, ഇപ്പൊ എന്നെ കൊണ്ട് ഞാൻ പറഞ്ഞ എമൗണ്ട് കൊടുക്കാൻ പറ്റും. ശ്രുതി കുറച്ച് നാളുകൊണ്ട് ആയിരക്കണക്കിന് പ്രോഫിറ്റ് ഉണ്ടാക്കും, അപ്പോ ലക്ഷക്കണക്കിന് രൂപ കിട്ടും. എങ്ങനെയെങ്കിലും പറഞ്ഞ ക്യാഷ് നമുക്ക് കൊടുക്കാൻ പറ്റും. എന്നാൽ സച്ചിൻ രേവതിയും തിടുക്കം പിടിച്ചു പറഞ്ഞതല്ലേ, അവരെ കൊണ്ട് ഇത്രയും തുക കൊടുക്കാൻ പറ്റുമോ എന്ന് ശ്രുതി ചോദിക്കുവാണ്. അതെന്താ ഞങ്ങളെ കൊണ്ട് കൊടുക്കാൻ കഴിയാത്തത് എന്ന് ചോദിച്ച് രേവതി ദേഷ്യപ്പെടുവാണ്. കുറച്ച് പ്രാക്ടിക്കലായി ചിന്തിക്ക് രേവതി, എല്ലാ ദിവസവും സച്ചിക്ക് സവാരി കിട്ടുമോ? അതോ എല്ലാ ദിവസവും നിനക്ക് പൂ കച്ചവടം നടക്കോ? ചില നാള് വരുമാനം ഇല്ലാതിരിക്കും, പിന്നെങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞ കാശ് കൊടുക്കാൻ പറ്റും എന്ന് ചോദിച്ച് ശ്രുതി കളിയാക്കുവാണ്. എല്ലാ ജോലിയും അങ്ങനെ തന്നെയാ ശ്രുതി. നിന്റെ ഭർത്താവ് മാത്രം എന്താ എല്ലാ ദിവസവും സാധനങ്ങൾ വിൽക്കുന്നുണ്ടോ? ഒരു ദിവസമെങ്കിലും കച്ചവടം നടക്കാതെ പോകാറില്ലേ എന്ന് രേവതി ചോദിക്കുവാണ്. ശ്രുതി കുറച്ച് നാളുകൊണ്ട് ലാഭം ഉണ്ടാക്കും, എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ലല്ലോ. അന്നന്നത്തെ ചെലവിന് പോലും നിങ്ങളുടെ കയ്യിൽ എടുക്കാനുണ്ടാവില്ല, പിന്നെങ്ങനെ മാസം വീട്ടിലേക്ക് കാശ് കൊടുക്കാൻ പറ്റും? ഇത് വിട്ടാ വേറെ ഏതോ വഴിയില് നിനക്ക് കാശ് വരും എന്ന് ചോദിക്കുവാണ് ശ്രുതി. അധ്വാനിച്ച് സമ്പാദിക്കും, അതില് എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. അധ്വാനിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും നാള് വീട്ടിലേക്ക് കാശ് കൊടുത്തത്. എന്തോ ഞാൻ കട്ടിട്ട് വരുന്നത് പോലെ പറയുന്നുണ്ടല്ലോ എന്ന് ചോദിച്ച് രേവതി ശ്രുതിക്ക് നേരെ ചെല്ലുവാണ്. കൂളേട്ടത്തി, എന്തിനാ ഈ ടോപ്പിക്ക് ഇത്രയും സീരിയസ് ആയിട്ട് പോകുന്നത് എന്ന് വർഷ ചോദിക്കുമ്പോ, അവള് സംസാരിക്കുന്നത് നീയും കേട്ടതല്ലേ, എങ്ങനെ കൊടുക്കുമെന്ന് ചോദിക്കുന്നു. ഇവളുടെ ഭർത്താവ് ഇപ്പോഴാണ് ജോലിക്ക് പോവാൻ തുടങ്ങിയത്, എന്നിട്ട് ഒരു മാസം പോലും വീട്ടിലേക്ക് കാശ് കൊടുത്തിട്ടില്ല. എന്ന എന്റെ ഭർത്താവ് എത്രയോ വർഷങ്ങളായി ഈ വീട്ടിലേക്ക് കാശ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതി പറയുമ്പോ, എന്താ രേവതി നീ പറഞ്ഞു കാണിക്കുകയാണോ എന്ന് ശ്രുതി ചോദിക്കുവാണ്. അങ്ങനെ തന്നെയെന്ന് വെച്ചോ, എന്റെ ഭർത്താവ് നിങ്ങൾ പറയുന്ന പോലെ വലിയ ജോലിയൊന്നും ഇല്ലാതിരുന്നാലും അദ്ദേഹം മാസം 10,000 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ലക്ഷക്കണക്കിന് സമ്പാദിക്കുന്നവനെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഭർത്താവ് അതിലും കുറവല്ലേ തരാന്ന് പറഞ്ഞത് എന്ന് രേവതി ചോദിക്കുവാണ്.
ശ്രുതി വിചാരിച്ചാലേ കൂടുതൽ കൊടുക്കാൻ പറ്റും എന്ന് ശ്രുതി പറയുമ്പോ എന്നാ അത് പറയേണ്ടതല്ലേ എന്ന് ചോദിക്കുവാണ് രേവതി. വെയിറ്റ് ഏട്ടത്തി, ഇപ്പൊ എന്തിനാ ഇങ്ങനൊരു ആർഗ്യുമെന്റ്? അങ്ങനെ വർഷ ചോദിക്കുമ്പോ എന്താ അവരുടെ ഹസ്ബൻഡ് മാത്രം വീട്ടിലേക്ക് എന്തോ ചെയ്യുന്നത് പോലെ പറയുന്നേ എന്ന് ശ്രുതി ചോദിക്കുവാണ്. ഇത്രയും നാൾ അങ്ങനെ തന്നെയാ നടന്നത് എന്ന് രേവതി പറയുമ്പോ എന്നാ കേട്ടോ, ഞങ്ങളെ കൊണ്ടും ചെയ്യാൻ പറ്റും എന്ന് ശ്രുതി പറയുന്നുണ്ട്. എന്നാ ശ്രീകാന്തിനെയും സച്ചേട്ടനെയും പോലെ നിങ്ങളുടെ ഹസ്ബൻഡിനോടും അതേ തുക കൊടുക്കാൻ പറയ്. ഓൾ ബോയ്സ് are equal, അത് വിട്ടേ കേട്ടെത്തി, അവർ കുക്കിംഗ് തീർക്കട്ടെ വായെന്ന് പറഞ്ഞ് വർഷ ശ്രുതി അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നീട് സച്ചി കോഫി ചോദിച്ച് കിച്ചണിലേക്ക് വരുവാണ്. രേവതി ആ ശ്രുതിയെ എന്നോട് ഓവറായി സംസാരിച്ചു, ഒരു കോഫി താ, തല വേദനിക്കുന്നുണ്ട് എന്ന് സച്ചി പറയുമ്പോ അപ്പോ അവരും നിങ്ങളെ ടെൻഷനാക്കിയോ? എന്നെ ആ ശ്രുതി ടെൻഷനാക്കിയിട്ടാ പോയത്. ഇനി മേലിൽ കിച്ചണിലുള്ള എല്ലാവരുടെയും സംസാരം നിർത്താൻ ഞാൻ ആലോചിക്കുന്നുണ്ട് എന്ന് പറയുവാണ് രേവതി. എനിക്ക് തോന്നി രേവതി, രണ്ടുപേരും പുറത്തേക്ക് പോകുന്നത് കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി ആ പാർലർ ഏട്ടത്തിക്ക് എന്താ പ്രശ്നം എന്ന് സച്ചി ചോദിക്കുവാണ്. ഇത്രയും കാശ് നിങ്ങൾക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും, എങ്ങനെ കാശ് വരും എന്നൊക്കെ ചോദ്യം ചെയ്യും അവള്. അങ്ങനെ രേവതി പറയുമ്പോ അത് ശരിയാ, രണ്ടും ഒരേ കുട്ടയിൽ വിരിഞ്ഞ മുട്ട തന്നെയല്ലേ, അതുകൊണ്ടാ അത് വിട്ടേക്ക് എന്ന് പറയുവാണ് സച്ചി. അടുത്ത ദിവസം രാവിലെ തന്നെ വീട്ടിലേക്ക് ഒരു എഞ്ചിനീയർ എത്തുവാണ്. എന്താ ഇവിടെ നടക്കുന്നത്, എന്തിനാ ഇവരൊക്കെ വന്നിരിക്കുന്നെ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ എഞ്ചിനീയർ എന്തിനാ വരുന്നത്, വീട് കെട്ടാൻ വേണ്ടി എന്ന് മറുപടി കൊടുത്ത് രവിയേട്ടൻ അവരെ മുകളിലേക്ക് കൊണ്ടുപോവാണ്. എടാ സുധി, ഒന്ന് ഇറങ്ങി വാ, അച്ഛനേതോ എഞ്ചിനീയറേയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു, ടെറസിൽ കൂട്ടിക്കൊണ്ടു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ചന്ദ്ര ബഹളം വയ്ക്കുവാണ്. അതിനുശേഷം എല്ലാരുമായി ടെറസിലേക്ക് പോവാണ് ചന്ദ്ര. സച്ചേട്ട ഒന്ന് വേഗം വാ, നമുക്കും ടെറസിലേക്ക് പോവാം, അച്ഛനേതോ എഞ്ചിനീയറെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെന്ന്, എന്താന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞ രേവതി സച്ചിയെ വിളിച്ചോണ്ട് പോവാണ്. അല്ല അച്ഛാ, വീട് വിൽക്കാൻ പോവായിരിക്കോ എന്ന് സുധി ചോദിക്കുമ്പോ എടാ എന്റെ അച്ഛൻ എനിക്ക് തന്ന വീടാ ഇത്, അതെങ്ങനെ അച്ഛനെ വിൽക്കാൻ പറ്റും എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. അവർ സംസാരിക്കുന്നത് കേട്ടാ അറിയാലോ അമ്മേ, അച്ഛൻ റൂം കെട്ടുന്ന ഐഡിയയിലാ ഉള്ളത് എന്ന് ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുവാണ്. അച്ഛൻ റൂം കെട്ടാൻ പോവാണോ എന്ന് ചോദിച്ചോണ്ട് സച്ചി വരുന്നുണ്ട്. അതെടാ, എത്ര നാള് നിങ്ങൾ ഇവിടെ റൂം പ്രശ്നമായി നടക്കും, അതുകൊണ്ടൊരു റൂം എക്സ്ട്രാ കെട്ടാൻ തീരുമാനിച്ചു എന്ന് രവീന്ദ്രൻ മറുപടി കൊടുക്കുവാണ്. ഇപ്പൊ ഇതിന്റെ ആവശ്യമൊക്കെ ഉണ്ടോ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ വലിയ ആവശ്യം തന്നെയാ ചന്ദ്രെ, റൂം കെട്ടി തന്നെ ആവണം എന്ന് രവിയേട്ടൻ മറുപടി കൊടുക്കുവാണ്. Super uncle, all the best, ഇനിമേൽ റൂമിന്റെ പേരിൽ ആരും വഴക്കിടലല്ലോ എന്ന് പറയുവാണ് വർഷ. ഓക്കെ സർ, ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് ഇതുവരെ കെട്ടാം, നിങ്ങൾ പറയുന്നത് പോലെ തന്നെ കെട്ടിത്തരാം, കൊട്ടേഷൻ അയക്കാം, എങ്ങനെയായാലും ഒരു 5 lakhs ആവും എന്ന് എഞ്ചിനീയർ പറയുമ്പോ ശരി, കുറച്ച് ടൈം തരണം എനിക്ക്, ആ പണം റെഡിയാക്കിയിട്ട് ഞാൻ നിങ്ങളെ വിളിക്കാം എന്ന് പറഞ്ഞ രവീന്ദ്രൻ അവരെ പറഞ്ഞയക്കുവാണ്. എന്താ ഇവിടെ നടക്കുന്നേ, കെട്ടണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതാർക്ക് വേണ്ടിയാണ് ധൃതി പിടിച്ച് റൂം കെട്ടുന്നത് എന്ന് ചന്ദ്ര ചോദിക്കുവാണ്.
ഇവിടെ 3 ജോഡി ഇരിക്കുവല്ലേ, അവരിൽ ആർക്ക് വേണമെങ്കിലും ചെയ്തു കൊടുക്കാലോ എന്ന് രവി പറയുമ്പോ അച്ഛാ ഇവിടെയുള്ള റൂമിനേക്കാൾ ആ റൂം വലുതായിരിക്കോ എന്നൊക്കെ ശ്രുതി ചോദിക്കുവാണ്. എടാ അത് കെട്ടിത്തീർന്നാലല്ലേ അറിയാൻ പറ്റൂ എന്ന് ശ്രീകാന്ത് പറയുമ്പോ എടാ ബ്ലൂ പ്രിന്റ് നോക്കി അറിയാൻ പറ്റുമല്ലോ എന്ന് ശ്രുതി മറുപടി കൊടുക്കുവാണ്. എങ്ങനെയായാലും നിനക്കെന്താ, ഏട്ടന് ഒരു റൂം വാശി പിടിച്ച് വാങ്ങിച്ചതല്ലേ, ഇനി ഒരു റൂം കെട്ടിയാലേ അത് സച്ചിയേട്ടനും രേവതി ഏട്ടത്തിക്കുള്ളതാണ് എന്നൊക്കെ ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുവാണ്. അച്ഛാ ഞങ്ങൾ പുറത്ത് കിടന്നോളാം എന്ന് പറഞ്ഞതല്ലേ എന്ന് രേവതി പറയുമ്പോ എത്ര നാള് ഇങ്ങനെ കഴിയാൻ പറ്റും എന്ന് രവീന്ദ്രൻ ചോദിക്കുവാണ്. റൂം കെട്ടുന്നതിന് 5 ലക്ഷം ആകുമെന്ന് പറഞ്ഞില്ലേ അച്ഛാ, ഇത്രയും പണത്തിന് എവിടേക്കാ അച്ഛാ പോവേണ്ടത് എന്ന് സച്ചി ചോദിക്കുമ്പോ അതിനാ നിങ്ങൾ എല്ലാവരോടും ചേർന്ന് മാസം ഒരു തുക തരണമെന്ന് ചോദിച്ചത് എന്ന് പറയുവാണ് രവിയേട്ടൻ. അങ്കിൾ അങ്ങനെ മന്ത്ലി ഞങ്ങൾ ആ തുക കൊടുത്താലും 5 lakhs ആവാൻ ഇനി 2-3 വർഷം ആവില്ലേ എന്ന് ശ്രുതി ചോദിക്കുവാണ്. അതെ അങ്കിൾ, വീട്ട് എക്സ്പെൻസ് കൂട്ടാതെ നിങ്ങൾ സേവ് ചെയ്യാൻ തുടങ്ങിയാലും 5 lakhs ആവാനേ 3 വർഷം ആവില്ലേ എന്ന് വർഷ പറയുമ്പോ അതെനിക്കറിയാം വർഷമോളെ, പക്ഷേ ഞാൻ കടമെടുക്കാൻ തീരുമാനിച്ചു. അത് മാസാമാസം ഡ്യൂ കെട്ടാൻ നിങ്ങൾ എത്ര തരുമെന്ന് ചോദിച്ചതാ ഞാൻ. നിങ്ങളെല്ലാരും കൊടുക്കുന്ന പണം വെച്ച് കടം വീട്ടാലോ എന്ന് പറയുവാണ് രവീന്ദ്രൻ. ഇപ്പൊ ആരും നമുക്ക് കടം തരാനാ? ആരുടെ അടുത്ത് പോയി ചോദിക്കും? അതോ ഇപ്പൊ നിങ്ങൾ റിട്ടയർ ആയി ഇരിക്കുവല്ലേ, ജോലിക്ക് പോകുന്നുണ്ടോ? മാസ ശമ്പളം ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റൂ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ റിട്ടയർ ആയാൽ എന്താ പ്രശ്നം? എന്റെ അച്ഛൻ ഗോൾഡ് പോലെയാണ്, ജോലിക്ക് പോയാലും ഇല്ലെങ്കിലും മതിപ്പും വിലയും ഉണ്ട്. അങ്ങനെ സച്ചി മറുപടി കൊടുക്കുവാണ്. എടാ കയ്യിൽ സ്വർണ്ണം ഉണ്ടെങ്കിലേ അതിൽ നിന്നും കടം കിട്ടും, എന്നാ മനസ്സ് സ്വർണ്ണം ആയിരുന്നാലേ അതിൽ നിന്ന് കടം കിട്ടുവോടാ? നിങ്ങൾ ഇവൻ പറയുന്നതൊന്നും കേൾക്കരുത്, ഇവൻ എന്തെങ്കിലും പറഞ്ഞിട്ടങ്ങ് പോവും. നിങ്ങളാണ് കടമൊക്കെ എടുത്ത് അത് വീട്ടേണ്ടി വരും. പ്രശ്നമില്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാൻ നോക്ക് എന്ന് ചന്ദ്ര ഉപദേശിക്കുവാണ്. വീട്ടിന്റെ പ്രമാണം ഇരിക്കല്ലേ ചന്ദ്ര എന്ന് രവി പറയുമ്പോ അത് കൊണ്ടുപോയി വച്ചതല്ലേ, അല്ലെങ്കിലേ ഈ വീട് കടത്തിൽ തന്നെ ഇരിക്കുവാ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. എന്നാലും വീട്ടിന്റെ വാല്യൂ കൂടുതലാണ്, വാങ്ങിയ കടത്തിന് മേലെ ഇനിയും കുറച്ച് വാങ്ങാം എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. അത്രത്തോളം ആലോചിച്ച് വച്ചിരിക്കുവാണോ നിങ്ങള്? എങ്ങനെയെങ്കിലും ഈ വീട് തിരിച്ചു കിട്ടാത്ത വിധം കൊണ്ടെത്തിക്കണം നിങ്ങക്ക്. കടലിൽ ഈ വീട് മുങ്ങി താഴണം, അതല്ലേ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ച് ചന്ദ്ര ബഹളം വയ്ക്കുവാണ്. കടയിൽ മുക്കണം, ഈ വീട് സമ്പാദിച്ച് കെട്ടിയത് എന്റെ അച്ഛൻ തന്നെയാണ്. ഈ വർഷം ജോലിക്ക് പോയി സമ്പാദിച്ച ആളാണ് എന്റെ അച്ഛൻ. എങ്ങനെയോ റിട്ടയർ ആയി, അതിന് കഴിവില്ലാത്തവനെ പോലെ അച്ഛനെ പറ്റി സംസാരിക്കരുത് എന്ന് ചോദിച്ച് സച്ചി ദേഷ്യപ്പെടുവാണ്. എന്തൊക്കെയാ നീ പറയുന്നേ? എന്തു ചെയ്യാം, നമ്മൾ 3 ആൺമക്കളുടെ തലവിധി ഇങ്ങനെ തന്നെയാണ്. സമ്പാദിക്കുന്നവർക്ക് മാത്രമാണ് ഇവിടെ വിലയുള്ളത് എന്ന് പറഞ്ഞ് സച്ചി ബഹളം വയ്ക്കുവാണ്. എടാ, ഞാൻ എന്തു പറയുന്നു, നീ എന്തു പറഞ്ഞോണ്ടിരിക്കുന്നു? റിട്ടയർ ആയതിനു ശേഷം ഇദ്ദേഹം തൊഴിലാളിയായി ഇരിക്കണമെന്നാണോ? നിങ്ങൾക്ക് ആർക്ക് വേണ്ടിയാ റൂം കെട്ടുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവർക്ക് 8 ലക്ഷത്തിന്റെ റൂം കെട്ടിക്കൊടുക്കണമെന്നാണോ? ഒരു കുടില് കെട്ടിക്കൊടുത്തേക്ക്, അവിടെ താമസിച്ചോട്ടെ രണ്ടും. എന്താ ഇവളൊക്കെ അരമനയിന്ന് വന്നവളാണോ എന്ന് പറഞ്ഞ് ചന്ദ്ര അവരെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുവാണ്. അതാ ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്, എന്താ എന്റെ അടുത്ത് വരാത്തേന്ന്. അമ്മ, ഞങ്ങൾക്ക് റൂമൊന്നും ആരും കെട്ടിത്തരണ്ട, ഞങ്ങൾ ചോദിച്ചൂല്ലല്ലോ. ഞാൻ അരമനയിൽ ജീവിക്കണമെന്ന് ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല അമ്മ. എന്റെ ഭർത്താവിന്റെ കൂടെ ഏത് കുടിയിൽ താമസിച്ചാലും എനിക്ക് സന്തോഷം തന്നെയാണ് എന്ന് പറയുവാണ് രേവതി. What is this aunty? ഇപ്പൊ അവർക്ക് റൂം കെട്ടിക്കൊടുത്താ എന്താ പ്രശ്നം? അരമനയിൽ ജീവിച്ചവർക്ക് മാത്രമേ നല്ല വീട്ടിൽ താമസിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? രേവതി ഏട്ടത്തി എത്ര നാള് ഹാളിലും ടെറസിലുമായി കിടന്നുറങ്ങും എന്ന് വർഷ ചോദിക്കുവാണ്. അതൊന്നും ഇവൾക്ക് മനസ്സിലാവില്ല മോളെ. ചന്ദ്രേ, കുടില് കെട്ടിയാലും രേവതി സച്ചി മാത്രം അവിടേക്ക് ഞാൻ വിടില്ല. വേണമെങ്കിൽ അവിടെ പോയി താമസിച്ചോ എന്ന് രവീന്ദ്രൻ പറയുവാണ്. നന്നായിട്ടുണ്ട്, എനിക്ക് എന്റെ അച്ഛൻ തന്ന വീടായത്. ഇത് വിട്ടിട്ട് ഞാൻ എന്തിനാ കുടിലിൽ പോയി കിടക്കുന്നേ? ഇവള് കുടിലിൽ തന്നെയല്ലേ വന്നത്, അവളോട് പോയി അവിടെ ഇരിക്കാൻ പറയ് എന്ന് ചന്ദ്ര ആവശ്യപ്പെടുവാണ്. സച്ചേട്ടൻ മറുപടി കൊടുക്കാൻ പോകുമ്പോ രേവതി വേണ്ടാന്ന് പറഞ്ഞ് തടയുന്നുണ്ട്. കുടിലീന്ന് വന്നവളൊന്നും അല്ലമ്മേ, അങ്ങനെ ഞാൻ ജീവിച്ചാലും അത് അപമാനമായി ഞാൻ വിചാരിക്കില്ല. മനസ്സ് നന്നായ എവിടെ ജീവിച്ചാലും എനിക്ക് സന്തോഷം തന്നെയാണ്. നിങ്ങളെപ്പോലെ അടുത്തുള്ളവരുടെ മനസ്സ് കഷ്ടപ്പെടുത്തുന്നത് പോലെ ഒന്നും സംസാരിക്കാൻ എനിക്കറിയില്ല എന്ന് രേവതി പറയുന്നുണ്ട്. ആ സൂപ്പർ രേവതി, ഞാൻ എന്തോ പറയാൻ വന്നതാ, എന്നാ എന്നേക്കാൾ കൂടുതൽ നീ മറുപടി കൊടുത്തു എന്ന് പറഞ്ഞ് സച്ചി കൈയടിക്കുന്നുണ്ട്. എടാ, നിന്റെ ഭാര്യയല്ലേ ആരുടെയും മനസ്സ് കഷ്ടപ്പെടുത്തില്ലെന്ന് ഇപ്പോ പറഞ്ഞത്? എന്നിട്ടിപ്പോ നിന്റെ ഭാര്യ പറഞ്ഞതിന്റെ പേരെന്താടാ? അമ്മയുടെ മനസ്സ് കഷ്ടപ്പെടുത്തിയില്ലേ ഇവള്, നീ കണ്ടില്ലേ എന്നൊക്കെ ശ്രുതി ചോദിക്കുവാണ്. എടാ, വിതയ്ക്കുന്നതേ വിളയൂ, സംസാരിച്ചതല്ലേ തിരിച്ചു കിട്ടൂ. എന്റെ ഭാര്യ പറഞ്ഞതിൽ എന്താ തെറ്റ്? അവൾ എവിടെ ഇരുന്നാലും സ്വഭാവത്തിലെ കോടീശ്വരിയാണ് എന്ന് സച്ചി മറുപടി കൊടുക്കുവാണ്. അതേ വലിയ കോടീശ്വരി ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ ഇങ്ങോട്ട്, നീ ഈ കാറും ഓടിച്ച് ഡ്രൈവർ ജോലി നോക്കുന്നത് എന്ന് പറയുവാണ് ചന്ദ്ര. അമ്മ, നിങ്ങൾ പറഞ്ഞ ഡ്രൈവർ ജോലി ഇത്രയും നാള് ഈ വീട്ടിലേക്ക് കാശ് കൊടുത്തതും ചെലവാക്കിയതൊക്കെ അതുകൊണ്ട് തന്നെയല്ലേ? നിങ്ങളുടെ കണ്ണിൽ അതൊന്നും കാണില്ലല്ലോ. നിങ്ങളുടെ തലയിൽ കയറ്റി വച്ചിരിക്കുന്ന ആരും ഈ വീട്ടിലേക്ക് അത്രയും പണം കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞ് രേവതി ദേഷ്യപ്പെടുവാണ്. നീ ആരെയാ രേവതി പറഞ്ഞത്? പ്രശ്നത്തില് ഞങ്ങളെ ഉൾപ്പെടുത്തണ്ട എന്ന് പറഞ്ഞ് ശ്രുതി ചൂടാവുകയാണ്. ആയിട്ട് പറഞ്ഞതാ എന്ന് രേവതി പറയുമ്പോ, എടി ഒച്ചത്തിൽ സംസാരിക്കണമെങ്കിലേ പുറത്തു പോയിട്ട് സംസാരിക്ക്, അതിവിടെ പറ്റില്ല. ഇവിടെ ഇരിക്കുന്നവരെ പറ്റി പറയാൻ നിനക്ക് യാതൊരു യോഗ്യതയില്ലടി. ഇദ്ദേഹം അറിയാതെ ബസ് ഓടിച്ച് നിന്റെ അച്ഛനെ ഇടിച്ചു കൊന്നു, അതുകൊണ്ടാ നീ ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞ് ചന്ദ്ര പൊട്ടിത്തെറിക്കുവാണ്. അത് കണ്ട് രവിയേട്ടൻ ചാടി എഴുന്നേറ്റ്, വാ അടക്കടി ചന്ദ്രേ, എത്ര നാള് നീ ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കും, നിനക്ക് വിവരമില്ലടി എന്ന് ചോദിച്ച് അയാൾ ദേഷ്യപ്പെടുവാണ്.
മതിയാക്കടി, എനിക്ക് വഴക്ക് വാങ്ങി തന്നപ്പോ നിന്റെ ആഗ്രഹം നിറവേറിയല്ലോ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ഈ കുടുംബം നല്ലതാകണമെന്ന് മാത്രമേ ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്നാ നിങ്ങളെ എന്റെ കുടുംബത്തെ മൊത്തം അപമാനപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഇപ്പൊ എന്തിനാ എന്റെ അച്ഛനെ പറ്റി സംസാരിക്കുന്നത്? അവര് സത്യത്തോടെയും നേരോടെയും ജീവിച്ച മനുഷ്യനാണ്. ആരെയും പറ്റിച്ചിട്ട് കാശും പണവും എടുത്ത് ഓടിയിട്ടില്ല എന്ന് പറയുവാണ് രേവതി. അത് കേട്ട് ദേഷ്യം വന്ന ശ്രുതി, എടി നീ ഇപ്പൊ ആരെ പറ്റിയാ പറഞ്ഞത് എന്ന് ചോദിച്ചു വരുവാണ്. എടാ, പറഞ്ഞ ഉടനെ തന്നെ നിനക്ക് കുത്തിയോ? നിനക്കറിയാമല്ലേ ആരെ പറ്റിയാ പറഞ്ഞതെന്ന് എന്ന് സച്ചി ചോദിക്കുമ്പോ ഞാൻ ആരെയും പറഞ്ഞിട്ടില്ല, എന്റെ അച്ഛനെ പറ്റി സംസാരിക്കേണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അങ്ങനെ രേവതി മറുപടി കൊടുക്കുവാണ്. വിട്ടേക്ക് രേവതി, എനിക്ക് അവര് വിലയൊന്നും തന്നിട്ടില്ല, പിന്നെ എന്റെ ഭാര്യയെ നിനക്ക് അവരെങ്ങനെ വില തരും എന്ന് സച്ചി പറയുവാണ്. ഇവര് സംസാരിക്കുന്നതൊക്കെ കേട്ടില്ലേ? അവർക്ക് വേണ്ടി നിങ്ങൾ റൂം കെട്ടിക്കൊടുക്കാൻ പോകുന്നു. നിങ്ങൾ വേണമെങ്കിലേ എവിടെയെങ്കിലും പോയി കടം വാങ്ങിക്ക്. എന്നാലും എന്റെ അച്ഛൻ കൊടുത്ത വീടിന്റെ പ്രമാണം വെച്ച് കടം വാങ്ങിക്കാനേ ഞാൻ സമ്മതിക്കില്ല എന്ന് ചന്ദ്ര പറഞ്ഞത് കേട്ട് രവീന്ദ്രനാകെ തളർന്നു പോവാണ്. വിട്ടേക്കച്ച, നമുക്ക് ആവശ്യമില്ല, ഒരു റൂമല്ലേ, അത് വേണ്ടാന്ന് വെക്കാം എന്ന് സച്ചി പറയുമ്പോ നീ ജോലിക്ക് പോവാൻ നോക്ക് സച്ചി, പറഞ്ഞത് കേട്ടില്ലേ, കഴിച്ചിട്ട് പോവാൻ നോക്ക്, എല്ലാവരോടും കൂടിയാ പറഞ്ഞത്. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞത് കേട്ട് എല്ലാവരും അവിടുന്ന് പോവാണ്.